ഓക്ലാൻഡിലെ സെന്റ് ഡയനോസിസ് ഇന്ത്യൻ ഓർത്തഡോക്സ് പള്ളിയിലെ S D I O C senior O C Y എമ്മിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ജീവൻ കൊടുത്ത് ജീവൻ രക്ഷിക്കുന്നുവെന്ന പ്രയോഗം അന്വർത്ഥമാക്കുന്ന ചില നിമിഷങ്ങളാണ് ഓരോ രക്തദാനവും. കാരണം ഒരാളിൽ നിന്നെടുക്കുന്ന ഓരോ തുള്ളി രക്തവും ഒന്നോ അതിലധികമോ ആളുകൾക്ക് ജീവൻ സമ്മാനിക്കുകയാണ്. മറ്റൊരു ജീവിതത്തിന്റെ തുടിപ്പുകളാണ് അത്. ഓക്ലാൻഡിലെ സെന്റ് ഡയനോസിസ് ഇന്ത്യൻ ഓർത്തഡോക്സ് പള്ളിയിലെ S D I O C senior O C Y എമ്മിന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ ഇരുപത്തിയൊൻപത് മുതൽ നവംബർ പന്ത്രണ്ട് വരെയുള്ള ബുധനാഴ്ചകളിൽ വൈകിട്ട് അഞ്ച് മണി മുതൽ ഒൻപത് മണി വരെ ന്യൂസിലാൻഡ് ബ്ലഡ് ഹെൻഡേഴ്സണിൽ വെച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ അൻപതിലധികം പേരാണ് രക്തദാന പരിപാടിയിൽ പങ്കാളികളായത്. സാമൂഹ്യ നന്മയുള്ള നിരവധി പരിപാടികളാണ് തുടർന്നും ലക്ഷ്യമിടുന്നതെന്നും മുഖ്യ ഭാരവാഹികളായ മോനി കുഞ്ഞുമോനും അനിസോബിനും പറഞ്ഞു. ന്യൂസിലൻഡിലെ മലയാളികളുടെ വാർത്തകൾ അറിയുന്നതിനും മലയാളികളുടെ പ്രധാനപ്പെട്ട വിശേഷങ്ങളും ന്യൂസിലൻഡിലെ വിശേഷങ്ങളും അറിയുന്നതിനും മലയാളി കാഴ്ച എന്ന പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.